നമുക്കിന്ന് പെണ്ണിന്റെ വീട്ടിലാണ് ഫംഗ്ഷൻ. ചെറുക്കന്റെ വീട്ടുകാരെല്ലാവരും കൂടെ പോയിട്ട് പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ ദേ ഷിനാജ് റെഡിയായി. 5 മിനിറ്റ് കൊണ്ട് ഒരു ഷർട്ടും പാൻറ്റും ഇട്ടാൽ ആളുടെ ഒരുക്കം കഴിഞ്ഞ്. നമുക്കാണല്ലോ ഒരുക്കങ്ങൾ കൂടുതൽ. അപ്പോൾ രണ്ട് കയ്യിലും ദേ നിറച്ച് മൈലാഞ്ചിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാവാൻ തുടങ്ങാം. എന്റെ കയ്യിൽ അത്യാവശ്യം കുറച്ചധികം മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാലും എനിക്ക് NYB ഇടുന്ന പോലത്തെ ഒരു തൃപ്തിയും കോൺഫിഡൻസും വേറെ എന്തിട്ടാലും കിട്ടത്തില്ല. അപ്പോൾ പറഞ്ഞു വന്നത് ഈ ഒരു NYBയുടെ സ്ട്രോബ് ക്രീം എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ്. കുറച്ച് പേരൊക്കെ പേഴ്സണലി എന്നോടൊന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു NYBയുടെ ക്രീം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ദേ ഞാൻ ഒരു സൈഡിൽ NYBയുടെ സ്ട്രോബ് ക്രീമാണ് അപ്ലൈ ചെയ്തേക്കുന്നത്. എന്റെ കയ്യിൽ വേറെ ഒന്ന് രണ്ട് മൂന്ന് സ്ട്രോബ് ക്രീമും കൂടി ഉണ്ട്. അത് ഞാൻ ദേ ഇപ്പുറത്തെ സൈഡിൽ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഡിഫറൻസ് മനസ്സിലാകും. ഫസ്റ്റത്തെ ഇട്ടതേ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? അപ്പുറത്ത് നല്ല വെട്ടി തിളങ്ങി നിൽപ്പുണ്ട്. ഇപ്പുറത്തത് ഇട്ടിട്ട് ഒരു മാറ്റം എനിക്ക് തോന്നിയില്ല. അത് ഫുള്ള് ദേ തൂത്ത് തുടച്ച് കളഞ്ഞിട്ട് അത് ഞാനവിടെ മാറ്റിയിട്ട് ദേ അടുത്തതെടുത്ത് ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതിട്ടിട്ടും വലിയ മാറ്റമൊന്നും എനിക്ക് തോന്നിയില്ല. NYBയുടെ ഇട്ട പോലത്തെ അത്ര തിളക്കും അത്ര ഗ്ലേസിങ്ങും ഗ്ലോയും എനിക്ക് തോന്നിയില്ല കേട്ടോ. ലാസ്റ്റത്തത് കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ NYB തന്നെയാണ് അടിപൊളി എന്നുള്ളത്. അപ്പോൾ ഞാൻ ഡിഫറൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് മേക്കപ്പ് ഇടുന്നതിന് മുമ്പ് എല്ലാം ഒന്ന് ഇട്ട് കാണിച്ചത്. ഞാൻ വേഗം പോയി ബാക്കി മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ സ്ട്രോബ് ക്രീം മൊത്തം തേച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി ബ്രാൻഡ്സിനെ അപേക്ഷിച്ചിട്ട് ഭയങ്കര അഫോർഡബിൾ പ്രൈസിൽ അത്യാവശ്യം വർത്തായിട്ട് വാങ്ങാൻ പറ്റിയ NYBയുടെ സ്ട്രോബ് ക്രീം. പിന്നെ മെയിൻ ആയിട്ട് പറയേണ്ടത് 3 in 1 product ആണ്. പ്രൈമറായിട്ടും ഹൈലൈറ്ററായിട്ടും മോയ്സ്ചറൈസർ നമുക്ക് യൂസ് ചെയ്യാം. എന്റെ ഫേസിൽ ആ ഒരു ഗ്ലോ കണ്ടില്ല? അപ്പോൾ ഒരുപാട് പ്രൊഡക്ട്സ് ഒന്നും വാരിത്തേക്കാൻ താല്പര്യം ഇല്ലാത്തവർക്ക് പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് ഈ ഒരു സ്ട്രോബ് ക്രീം. അപ്പോൾ ഇത് purple.comൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഞാൻ സ്ക്രീനിലും കൂടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാവേ.